അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാമിൻ നബിയിൻ ഇല്ലാ ഹജ്ജ. ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, ലോകത്ത് കഴിഞ്ഞുപോയ ഒരു പ്രവാചകനും ഹജ്ജ് ചെയ്യാതിരുന്നിട്ടില്ല. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഈ ലോകത്ത് കഴിഞ്ഞുപോയ 1 ലക്ഷത്തിൽ പരം പ്രവാചകന്മാർ, അമ്പിയ മുർസലുകൾ എല്ലാവരും ഹജ്ജ് ചെയ്തവരാണ്, ഹജ്ജ് നിർവഹിച്ചവരാണ്. അങ്ങനെ ലോകത്തുള്ള എല്ലാ അമ്പിയാക്കളും മുർസലുകളും കാലുകുത്തിയ അവരുടെ പാദം പതിഞ്ഞ മണ്ണാണ് വിശുദ്ധമായ കഅബയുടെ പരിസരമെന്ന് പറയുന്നത്. അതുമാത്രം മതി ആ പുണ്യഭൂമിയുടെ മഹത്വം, ഹജ്ജിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ. ഹാജർ റളിയല്ലാഹു അൻഹ അന്ന് ഒറ്റയ്ക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെറിയ പിഞ്ചോമനെയും ഒറ്റയ്ക്കാക്കി ആ വിജനമായ ആരാരുമില്ലാത്ത മക്കയിൽ തനിച്ചാക്കി കടന്നു പോകുമ്പോൾ അള്ളാഹു അമറ ബിഹാദ, ഇത് അള്ളാഹുവിൻ്റെ ഉത്തരവാണോ, ഇത് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണോ അങ്ങ് ഞങ്ങളെ തനിച്ചാക്കി ഇവിടെ നിന്നും പോകുന്നത് എന്ന ചോദ്യത്തിന് അതേ എന്ന ഉത്തരം വന്നപ്പോൾ പിന്നെ ക്ഷമയായിരുന്നു. ചെറിയ ഇസ്മായിൽ എന്ന് പറയുന്ന ആ കുഞ്ഞുമോനെയും എടുത്ത് ഒരു തുള്ളി ദാഹജലത്തിന് വേണ്ടി ആ മരണം, ആ കുട്ടി മരിക്കുമെന്ന് ഉറപ്പായ ഘട്ടത്തിൽ ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി ഓടിയ ഓട്ടം സഫ ആ കഥകൾ വിളിച്ചു പറയുന്നുണ്ട്. മർവയുടെ കുന്നുകൾ ഇന്ന് ആ കുന്നുകളെല്ലാം മാർബിൾ കൊണ്ട് വളരെ സൗകര്യപ്പെടുത്തി ആ കുന്നിൻ്റെ പ്രതീകം മാത്രമാണുള്ളത് എന്ന് ഹജ്ജിന് പോയവർ പറയാറുണ്ട്. അപ്പോൾ ആ സഫ എന്ന് കേൾക്കുമ്പോൾ, മർവ എന്ന് കേൾക്കുമ്പോൾ അവിടെ ഓരോ ഹാജിയും ഓരോ ആണും പെണ്ണും അവിടെ ആ ഓട്ടം അനുസ്മരിക്കുകയാണ്. അവർ അവിടെ കുറച്ച് നടക്കുകയും കുറച്ച് ഓടുകയും ചെയ്യുന്നു. അപ്പോൾ ആ ഹാജർ ബീവിയുടെ കിതപ്പ്, സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ആ ഉമ്മയുടെ ഗദ്ഗതം ഓരോ വിശ്വാസിയുടെയും ഉള്ളിൽ ഇങ്ങനെ അലയടിച്ച് കയറി വരികയാണ്. അതാണ് ഹജ്ജ്. ഹജ്ജ് എന്ന് പറഞ്ഞാൽ നിസ്കാരം പോലെ കൃത്യമായി എന്തെങ്കിലും ചൊല്ലണം, പറയണം, അങ്ങനെയല്ല. ആ ഹജ്ജിൻ്റെ ഓരോ രംഗങ്ങളും അത് ഓർമ്മയാണ്, അത് സ്മരണയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഅബം നിർമ്മാണം പൂർത്തിയാക്കിയപ്പോൾ അവിടുത്തെ ആ പാദം പതിഞ്ഞൊരു കല്ലുണ്ട് അവിടെ, അതിന് മഖാമു ഇബ്രാഹിം എന്നാണ് പേര്. വിശുദ്ധ ഖുർആൻ ഹസ്രത്ത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കയറി നിന്ന കല്ല്, ആ കല്ല് വെറും കല്ലല്ല, അതൊരു നബിയുടെ, ഒരു പ്രവാചകൻ്റെ പാദം പതിഞ്ഞ കല്ലാണ്. അതൊരു പ്രവാചകൻ ഈ ലോകത്തെ എല്ലാവർക്കും വേണ്ടി കഅബയെ പുനർനിർമ്മാണം നടത്തി അവിടേക്ക് വേണ്ടി ക്ഷണിച്ച ഒരു ക്ഷണമുണ്ട് അല്ലേ? ആ അള്ളാഹുവിൻ്റെ ആ തീരുമാനം, ആ കല്ല്, അത് നമ്മളെല്ലാവരും അറിയണം. ആ പാദം പതിഞ്ഞ കല്ല് മഖാമു ഇബ്രാഹിം, അതിൽ വിശുദ്ധ ഖുർആൻ അത് പേരെടുത്ത് പരാമർശിച്ചു. വത്തഖിസൂ മിൻ മഖാമി ഇബ്രാഹിമ മുസല്ല.
ഓ ജനങ്ങളെ, നിങ്ങൾ ലോകത്തുള്ള എല്ലാവർക്കുമായി, ജനകോടികൾക്കായി, തലമുറകളിലേക്കായി അള്ളാഹുവിൻ്റെ സന്ദേശം, ആ സന്ദേശം വന്നു. വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹീമ മുസല്ല, നിങ്ങൾ മഖാമു ഇബ്രാഹീമിൻ്റെ പിന്നിൽ വെച്ച് നിസ്കരിക്കണം. നിങ്ങൾ നോക്കൂ, അതുകൊണ്ട് ഒരു നബിയുടെ പാദം പതിഞ്ഞ കല്ലിന് മഹത്വമില്ല എന്ന് പറയുന്നവർക്ക് ഹജ്ജില്ല. ഒരു ഉമ്മ ഓടിയ ഓട്ടം അത് സ്മരിക്കേണ്ടതല്ല, ഓർമ്മകൾ ഇവിടെ നിലനിൽക്കരുത് എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഹജ്ജില്ല. എല്ലാം ഓർമ്മയാണ്. മിന ഓർമ്മയാണ്, മുസ്ദലിഫ ഓർമ്മയാണ്, സംസം ഓർമ്മയാണ്. ആ സംസം എന്ന് പറയുന്ന ആ അത്ഭുതമായ ജലം, ആ ജലത്തെക്കുറിച്ച് മാത്രം എത്ര പറയാനുണ്ട് അല്ലേ? ആ കാലിട്ടടിച്ച ആ സ്ഥലത്ത് നിന്ന് ഉറവ പൊട്ടിയ വെള്ളത്തെ തടുത്തു നിർത്താൻ വേണ്ടിയാണ് ആ ഉമ്മ മന്ത്രിച്ചത്, സം സം, ഓ വെള്ളമേ നീ അടങ്ങൂ, നീ ഒതുങ്ങൂ. ആ ഒരു ഉമ്മയുടെ സ്വരം, ആ ഉമ്മയുടെ ശബ്ദം ഇന്ന് ലോകമൊട്ടുക്കും പടർന്നിരിക്കുകയാണ്. എല്ലാവരും സംസം കുടിക്കാത്തവരായി ആരുമില്ല, ആ സംസം സൂക്ഷിച്ചു വെക്കാത്തവരായി ആരുമില്ല. ആ ഉമ്മയുടെ ആ ഒരു സംസം എന്ന വാക്ക് അത് ഭൂഗോളങ്ങൾ, എല്ലാ ഭൂഖണ്ഡങ്ങൾ എല്ലാം ഭേദിച്ചുകൊണ്ട് എല്ലാ വിശ്വാസിയുടെ മനസ്സിലും ആ സംസമിൻ്റെ താളമുണ്ട്, ആ സംസമിൻ്റെ ആ ജലത്തിൻ്റെ ഒരു അനുഭവമുണ്ട്, അതിൻ്റെ ഒരു മധുരമുണ്ട്, അതിൻ്റെ ഒരു കുളിർമയുണ്ട്, അതിൻ്റെ ഒരു ഈമാനികമായ അഭിനിവേശമുണ്ട്. അതാണ് വിശുദ്ധ ഇസ്ലാം. അതാണ് ഇസ്ലാം എന്ന് പറയുന്ന തത്വശാസ്ത്രത്തിൻ്റെ, ഇസ്ലാം എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രത്തിൻ്റെ അന്തസത്ത എന്ന് പറയുന്നത് അമ്പിയാക്കളോടുള്ള ഈ ഒരു അറ്റാച്ച്മെൻറ്റാണ്, ഔലിയാക്കളോടുള്ള അറ്റാച്ച്മെൻറ്റാണ്, അള്ളാഹു ബഹുമാനിച്ച ഷിആറുകളോടുള്ള അറ്റാച്ച്മെൻറ്റാണ്. വമൻ യുഅള്ളിം ഹുറുമാത്തില്ലാ, അള്ളാഹുവിൻ്റെ ഹുറുമാത്തുകൾ, അള്ളാഹു ബഹുമാനിച്ചവയെല്ലാം ബഹുമാനിക്കുക. അത് കഅബം അതിൽപ്പെട്ടതാണ്, അറഫ അതിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ആ ഓർമ്മകൾ പെയ്യുന്ന ഹജ്ജ് ഇൻഷാ അള്ളാഹ് ഹാജിമാർ നാളെ ഹജ്ജിന് വേണ്ടി ഒരുങ്ങുകയാണ്. അള്ളാഹു അവരുടെ ദുആകളിൽ നമ്മയും ചേർത്ത് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.